ഹായ് ഫ്രണ്ട്സ്, പല്ലവിയാണ്. അപ്പോൾ ഈ അടിപൊളി പാൻറ് എങ്ങനെയാണ് തയ്ച്ചെടുക്കേണ്ടതെന്ന് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത്. വളരെ ഈസിയാണ്. ഒറ്റ ഒരു മെഷർമെൻറ്റ് ഉണ്ടെങ്കിൽ അടിപൊളിയായിട്ട് ഈ പാൻറ് നമുക്ക് തയ്ച്ചെടുക്കാം. വീട്ടിലൊക്കെ നമുക്ക് ജോലിയൊക്കെ ചെയ്യുമ്പോൾ ഇടാൻ പറ്റുന്ന ഒരു പാൻറ്റാണ്. അപ്പോൾ അതുപോലെ തന്നെ ആരെ നൈറ്റിയാണ് അവർക്ക് കറക്റ്റ് അളവിൽ ഈ ഒരു പാൻറ് നമുക്ക് ആ ഒരു നൈറ്റി കൊണ്ട് തയ്ച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാമല്ലോ. നൈറ്റി ഞാനിപ്പോൾ 4 ഫോൾഡാക്കി മടക്കിയിരിക്കുകയാണ്. I mean രണ്ടായിട്ട് ഇതുപോലെ മടക്കി വയ്ക്കാം. നൈറ്റി ഇതുപോലെ രണ്ടായിട്ട് മടക്കി വെക്കുകയാണ്. ഓപ്പൺ സൈഡിൽ എൻ്റെ സൈഡിലോട്ടാണ് സ്റ്റിച്ചുള്ള ഭാഗം, ഫോൾഡഡ് സൈഡാണ് എൻ്റെ അപ്പോസിറ്റ് സൈഡിലുള്ളത്. എത്രയാണ് ലെങ്ത്ത് അതിങ്ങനെ കറക്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കുക. എനിക്ക് 34 ഇഞ്ചാണ് വേണ്ടത്. അപ്പോൾ ആരെ നൈറ്റിയാണ് അവർക്കത് കറക്റ്റ് പാൻറ്റ് തയ്ക്കാൻ എത്തുമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പം ആരൊക്കെയാണ് തയ്ക്കാൻ ഉദ്ദേശിക്കുന്നത് അവരെ തന്നെ നൈറ്റി ആണെന്നുണ്ടെങ്കിൽ അവർക്ക് ലെങ്ത്ത് കറക്റ്റ് കിട്ടിക്കോളൂ ഇതുപോലെ. അപ്പം 34 കഴിഞ്ഞിട്ട് എനിക്കിതുപോലെ ബെൽറ്റ് മടക്കാനും ഇവിടെ റിമൈനിങ് ഫാബ്രിക് ഉണ്ട്. മുകളിലത്തെ യോക്ക് ഞാൻ കട്ട് ചെയ്ത് അവിടെ മാറ്റി വെച്ചിരിക്കുകയാണ്. അവിടെ ഡിസൈൻ ഉണ്ടെങ്കിൽ അത് മാറ്റി വയ്ക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് പഴയത് നൈറ്റിയൊക്കെ നമുക്ക് ഷോൾഡറിൻ്റെ അവിടെയല്ലേ കുറച്ചും കൂടെ വേഗം പെട്ടെന്ന് ചീത്തയാവുന്നത്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നല്ല വശം മാത്രം ഇത്ര എടുക്കാം. അപ്പോൾ എനിക്കിത് കറക്റ്റ് ക്രോച്ച് കറക്റ്റ് കിട്ടുന്നുണ്ട്. എന്നാലും ഞാൻ ഓപ്പോസിറ്റ് സൈഡിലാണ് മാർക്ക് ചെയ്യാൻ പോകുന്നത്. ഇതിൻ്റെ അകത്ത് നമുക്ക് അത്യാവശ്യം എന്ന് വെച്ചാൽ ഒരു ഹിപ്പിൻ്റെ മെഷർമെൻറ്റാണ്. ഹിപ്പിൻ്റെ മെഷർമെൻറ്റ് എങ്ങനെ എടുക്കണം എന്ന് വെച്ചാൽ ബട്ടക്സിൻ്റെ ചുറ്റും ഇതുപോലെ മെഷർമെൻറ്റ് ടേപ്പ് പിടിച്ച് റൗണ്ട് എടുക്കാം. എത്ര കിട്ടുമെന്ന് നോക്കാം. അതിനെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യാം. അപ്പോൾ എൻ്റെ കേസിൽ 36 ഇഞ്ചസാണ് കിട്ടിയിരിക്കുന്നത്. 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ 9 ഇഞ്ച്. അതിൻ്റെ അകത്ത് ലൂസിങ് വേണ്ടിയിട്ട് നമുക്ക് പാൻറ്റ് വീട്ടിലിടുന്ന പാൻറ്റല്ലേ, അപ്പോൾ ഒരു 2.5 ഇഞ്ച് തൊട്ട് 3 ഇഞ്ച് വരെ നമുക്ക് ലൂസിങ് ആഡ് ചെയ്യാവുന്നതാണ്. ഞാൻ 3 ഇഞ്ചാണ് ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ എൻ്റേതെന്ന് വെച്ചാൽ 3 ഇഞ്ച് ആഡ് ചെയ്യുമ്പോൾ 12 ഇഞ്ചാണ് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് ഇനി സീറ്റ് ലെങ്ത്തും ക്രോച്ച് ലെങ്ത്തും ഒക്കെ 12 ഇഞ്ചിലാണ് മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടെ എനിക്ക് 12 ഇഞ്ച് കിട്ടുന്നുണ്ട്. പക്ഷേ ഞാൻ അപ്പോസിറ്റ് സൈഡിലാണ് അവിടെ മാർക്ക് ചെയ്യാൻ പോണത്. ഇത് നമുക്ക് ബോട്ടമാക്കി മാറ്റാം. ബോട്ടം സൈഡ് ഈ സൈഡിൽ മാർക്ക് ചെയ്യാം. ആ സൈഡിലോട്ട് നമുക്ക് ക്രോച്ച് സീറ്റൊക്കെ ഈ സൈഡിലോട്ട് മാർക്ക് ചെയ്യാം. കുറച്ചും കൂടെ വീതി താഴെ ആയിരിക്കും നമ്മളെ നൈറ്റി. അതുമല്ല താഴെ നല്ല ഫാബ്രിക്കും കൂടെ ആയിരിക്കും. അപ്പോൾ എന്തായാലും തയ്ക്കല്ലേ, അപ്പം ഒരു കുറച്ച് ദിവസമെങ്കിലും ഇടണ്ടേ, 3-4 ദിവസമെങ്കിലും അല്ലേ ഫ്രണ്ട്സ്. അപ്പം നൈറ്റി നമ്മൾ സാധാരണ കോട്ടൺ നൈറ്റിയൊക്കെ ചീത്തയാകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, കട്ട് ചെയ്ത് തുടയ്ക്കാനൊക്കെ എടുക്കുന്നത്. അപ്പം 12 ഇഞ്ച് മുകളിൽ ഞാൻ മാർക്ക് ചെയ്തു. ഇനി അവിടെ താഴെ നമുക്ക് 2 ഇഞ്ച് ബെൽറ്റിനുള്ളത് മാർക്ക് ചെയ്യാം. 2 ഇഞ്ച് 1.5 ഇഞ്ച്. ഓക്കെ, നമ്മൾ 1 ഇഞ്ചിൻ്റെ ബെൽറ്റ് എടുക്കുന്നുണ്ടെങ്കിൽ അര ഇഞ്ച് സീമും കൂടെ ചേർത്ത് 1.5 ഇഞ്ച് അതിങ്ങനെ മാർക്ക് ചെയ്ത് സെപ്പറേറ്റ് ആക്കിയാണ്. അതിൻ്റെ താഴോട്ട് വേണം നമുക്ക് ക്രോച്ചും സീറ്റിൻ്റെ ലെങ്ത്തൊക്കെ കൊടുക്കാൻ. സോ അത് ഞാനൊന്ന് സ്ട്രേറ്റാക്കി വരച്ചെടുക്കുകയാണ്. ആ വരേൻ്റെ താഴെ ഈ 2 ഇഞ്ച് ഇങ്ങനെ ഫോൾഡ് ചെയ്യാൻ വിട്ടതിൻ്റെ താഴെ വേണം നമ്മൾ ഈ 12 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാൻ. ഹിപ്പ് മെഷർമെൻറ്റ് ഡിവൈഡ് ബൈ 4 ചെയ്തല്ലോ, അപ്പോൾ എത്ര കിട്ടി 9, അതിൻ്റെ അകത്ത് 3 ഇഞ്ചും കൂടെ ആഡ് ചെയ്തു. 12 ഇഞ്ച് ഇതുപോലെ നമുക്ക് ബോക്സ് ആക്കി വരച്ചെടുക്കാം. വളരെ സിമ്പിളാണ്. നിങ്ങൾക്ക് നല്ല ഡ്രസ്സിന് വേണമെങ്കിൽ ഇതുപോലെ തയ്ച്ചാൽ നല്ല ഫിറ്റിംഗ് ആയിരിക്കും കിട്ടുന്നത്. സിഗരറ്റ് പാൻറ്റ്, അത് ഒത്തിരി പാൻസിൻ്റെ വീഡിയോസ് ഞാൻ സ്ട്രേറ്റ് പാൻറ്റൊക്കെ ഒത്തിരി ഇട്ടിട്ടുണ്ട്. ഫ്രണ്ട്സിന് നല്ല ഫിറ്റിംഗ് ആണ് കിട്ടുന്നത്. അപ്പം കാണാത്ത കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് വിസിറ്റ് ചെയ്ത് നോക്കാം. ഇതിങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം ബെൽറ്റിനുള്ളത്, കൺഫ്യൂഷൻ വേണ്ട. സ്ട്രേറ്റ് ആക്കിയിട്ട് ഇവിടെ നമുക്ക് ബോക്സ് വരച്ചതിന് ശേഷം ഇവിടെ നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ക്രോച്ച്, ഇവിടെ ക്രോച്ചിൻ്റെ അവിടെ പിടുത്തം വരാണ്ടിരിക്കാൻ സീറ്റിൻ്റെ അവിടെ ഒരു 1.5 ഇഞ്ചിൻ്റെ ക്രോച്ച് നമുക്ക് വരച്ചു കൊടുക്കാം. വലിയ ഇതാണെന്നുണ്ടെങ്കിൽ ഒരു 2 ഇഞ്ചും കൂടെ കൊടുക്കാം, 2 2.5 ഇഞ്ച്. ഓക്കെ, സൈസിന് അക്കോർഡിങ് ഒന്ന് കൂട്ടി കൊടുത്താൽ മതി ക്രോച്ച്. ഇപ്പോൾ 36 ആയതുകൊണ്ട് 1.5 ഇഞ്ച് ധാരാളമാണ്. ഈ കർവ് ഇതുപോലെ നമുക്കൊന്ന് വരച്ചു കൊടുക്കാം. വീഡിയോ ഇതുവരെ ലൈക്ക് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് പോകണം. വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു എന്ന് അറിയുമ്പോൾ ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട് ഫ്രണ്ട്സ്. എന്തെങ്കിലും ക്വയറി ഉണ്ടെന്നുണ്ടെങ്കിൽ ക്വസ്റ്റ്യൻ ചോദിക്കാൻ മറക്കരുത്. ഇൻസ്റ്റാഗ്രാമിൽ വോയിസ് മെസ്സേജ് അയച്ചാൽ എളുപ്പം നിങ്ങൾക്ക് റിപ്ലൈ കിട്ടുന്നതായിരിക്കും. ഓക്കെ, താഴെ എത്രയാണ് ബോട്ടം വേണ്ടത് അതിനെ നമ്മൾ എന്ത് ചെയ്തു ഡിവൈഡ് ബൈ 2 ആക്കിയിട്ട് അവിടെ കൊടുത്തിരിക്കുകയാണ്. ഇവിടുന്ന് നമുക്ക് എത്രയാണ് വേണ്ടത് കണ്ടോ, കറക്റ്റ് കിട്ടുന്നുണ്ട്. താഴെ ലെങ്ത്ത് ആണ് അളന്ന് കാണിച്ചത്. അഥവാ നിങ്ങൾക്ക് ഇനി കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ റിമൈനിങ് ഫാബ്രിക് ഉണ്ടല്ലോ, ഇതിൻ്റെ അകത്തുനിന്ന് ഒരു 2 ഇഞ്ചിൻ്റെ ഫാബ്രിക് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് താഴെ എക്സ്റ്റൻഷൻ കൊടുക്കാം നമുക്ക്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആര നൈറ്റിയാണ് അവർക്ക് കറക്റ്റ് ഹൈറ്റിൽ ഇത് പാൻറ്റ് കിട്ടും. കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ കണ്ടോ മുകളിൽ യോക്ക് ഞാൻ കട്ട് ചെയ്ത് മാറ്റിയാണ് എനിക്ക് കൂടുതലായതുകൊണ്ട്. അപ്പോൾ അത് നല്ല ഫാബ്രിക് തന്നെയാണ്. അപ്പോൾ ഇത് നമുക്ക് ഇതിൻ്റെ അകത്തുനിന്ന് 2 ഇഞ്ച് കട്ട് ചെയ്ത് ഇതുപോലെ മാറ്റി പോസിബിലിറ്റീസ് പറഞ്ഞു തരികയാണ്. എന്ന് വെച്ചാൽ വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് എല്ലാവർക്കും തയ്ക്കാൻ പറ്റണം. ഓക്കെ, ഇത്രയേ ഉള്ളൂ. ഈ ഫാബ്രിക് നമുക്കിവിടെ കൊടുത്താൽ താഴെ ബോട്ടമിൽ കൊടുത്താൽ മടക്കി മുകളിലോട്ട് സ്ലീവ്സിലൊക്കെ തയ്ക്കുന്ന പോലെ തയ്ച്ച് കൊടുത്താൽ മതി. അപ്പോൾ ആ ബോട്ടം നമുക്ക് നല്ല ലെങ്ത്തായിട്ട് കിട്ടുകയും ചെയ്യും. ഇവിടെ ബോട്ടം റൗണ്ട് മാർക്ക് ചെയ്യാം. എത്രയാണെന്ന് വെച്ചാൽ അതിനെ 2 കൊണ്ട് ഡിവൈഡ് ചെയ്ത് ഇവിടെ കൊടുക്കാം. അപ്പോൾ 8.5 ആണ് നമ്മളെ കേസിൽ, ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി ക്രോച്ച് തൊട്ട് നമ്മൾ ആദ്യം മാർക്ക് ചെയ്ത ബോട്ടം ഉണ്ടല്ലോ അവിടം വരെ നമുക്കിങ്ങനെ ടേപ്പ് സ്ട്രേറ്റ് പിടിച്ചിട്ട് ഒരു വര വരച്ചെടുക്കാം. ഇത്രയേ ഉള്ളൂ നമ്മളെ പാൻറ്റിൻ്റെ മാർക്കിങ്. വളരെ ഈസി ആയിട്ട് തയ്യൽ അറിയാത്ത കൂട്ടുകാർക്കും ഇതുപോലെ നോക്കി തയ്ക്കാവുന്നതാണ്. നല്ല ഫിറ്റിംഗ് ആയിരിക്കും കിട്ടുന്നത്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ എന്നെ വോയിസ് മെസ്സേജ് ഇട്ടാൽ മതി. Pallavi Nair 01 എന്നാണ് എൻ്റെ ഇൻസ്റ്റാ പേജ്. 1 ഇഞ്ച് വീതം ഇനി നമ്മൾ എന്ത് കൊടുക്കുകയാണ്, സീം കൊടുക്കുകയാണ്. എക്സ്ട്രാ സീം ഇതുപോലെ എടുക്കുകയാണ്. സീം അലൈൻസ് കൊടുത്താൽ നമുക്ക് തയ്ക്കാൻ വേണ്ടി തുണി വേണമല്ലോ, അപ്പോൾ അതിങ്ങനെ കൊടുക്കുകയാണ് 1 ഇഞ്ച് വീതം. മുകളിൽ നിന്ന് തൊട്ട് താഴെ നമ്മൾ ബോട്ടം മാർക്ക് ചെയ്ത് ഇവിടം വരെ കൊടുക്കുകയാണ് ഓരോരോ ഇഞ്ച് വീതം. ഇതുപോലെ ഞാൻ ഫ്രീ ഹാൻഡായിട്ടാണ് കൊടുത്തത്. നിങ്ങൾ ഇതുപോലെ 1 ഇഞ്ച് അളന്ന് കൊടുക്കുന്നുണ്ടെങ്കിൽ മൊത്തം മുകളിൽ അരവണ്ണം തൊട്ട് താഴെ ടോപ്പ് നമ്മൾ ബോട്ടം മാർക്ക് ചെയ്തല്ലോ അവിടം വരെ നമുക്ക് കൊടുക്കാവുന്നതാണ്. ഓക്കെ, ഇതുപോലെ മാർക്ക് ചെയ്ത് കട്ട് ചെയ്ത് മാറ്റാം. സ്റ്റിച്ചിങ് വളരെ ഈസിയാണ്. ഇനി ഇതുപോലെ റിമൈനിങ് വന്ന സൈഡിൽ നിന്ന് വന്ന ഫാബ്രിക് നിങ്ങൾക്ക് ലെങ്ത്ത് സപ്പോസ് തയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ ബെൽറ്റിൻ്റെ അവിടെ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ നമ്മൾ ആദ്യം തന്നെ 1.5 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ അവിടെ ഇതുപോലെ ഇത് ഞാൻ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുകയാണ്. നമുക്ക് ബെൽറ്റ് വെക്കാനുള്ള സ്ഥലമായതുകൊണ്ടാണ് അത് ഞാൻ കട്ട് ചെയ്ത് മാറ്റുന്നത്. ഇവിടെ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമുക്ക് ഈ ഫാബ്രിക് എക്സ്ട്രാ വന്ന ഫാബ്രിക് ഉണ്ടല്ലോ സൈഡിൽ നിന്ന് ഇപ്പം കട്ട് ചെയ്ത് മാറ്റിയപ്പം ഇത് നമുക്കിവിടെ ഒരു 1.5 ഇഞ്ച് 2 ഇഞ്ച് വീതം കട്ട് ചെയ്തിട്ട് 2 ഇഞ്ച് വീതത്തിൽ കട്ട് ചെയ്യണം. അപ്പോൾ ഇവിടെ അറ്റാച്ച് ചെയ്യുമ്പോൾ അരയും മടക്കി തയ്ക്കാനെല്ലാം കൂടി 2 ഇഞ്ച് കട്ട് ചെയ്താൽ ഇതുപോലെ നല്ല നീറ്റായിട്ട് കിട്ടും. എനിക്കതിൻ്റെ ആവശ്യമില്ല, ലെങ്ത് ഇല്ലാണ്ട് തന്നെ എനിക്ക് ഇനഫാണ്. രണ്ട് സൈഡിലത്തെ ക്രോച്ച് ഫാബ്രിക് ഓപ്പൺ ചെയ്തെടുത്തു. 4 ഫോൾഡിലാണ് ഫാബ്രിക് കിടന്നത്. അപ്പോൾ 2 പീസ് ഇതുപോലെ എടുക്കാം. ഇവിടെ അര ഇഞ്ച് മാർക്ക് ചെയ്യാം ഇതുപോലെ. എന്നിട്ട് ആ അര ഇഞ്ച് ഇതുപോലെ നല്ല നീറ്റായിട്ട് തയ്ച്ചെടുക്കണം. ഒരേ അളവിൽ എപ്പം ക്രോച്ച് തയ്ക്കുമ്പം തയ്ക്കാൻ ശ്രദ്ധിക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ ഫിറ്റിങ് അവിടെ പൊട്ടിപ്പോവും.
സ്റ്റിച്ച് പൊട്ടിപ്പോകാനാണ് സാധ്യത. അതുകൊണ്ട് എപ്പോഴും നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഒരേ അളവിൽ എത്രയാണ്, കാലിഞ്ചാണെന്നുണ്ടെങ്കിൽ കാല്, അര ഇഞ്ചാണെന്നുണ്ടെങ്കിൽ അര ഇഞ്ചിൽ തന്നെ ഫുള്ള് സ്റ്റിച്ച് ഇതുപോലെ തയ്ച്ചെടുക്കണം. തയ്ച്ചെടുത്തില്ല എന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ഇരിക്കുമ്പോഴൊക്കെ സ്റ്റിച്ച് പൊട്ടിപ്പോവും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തയ്ച്ച് കൊടുത്താൽ. അതിൻ്റെ ഒരു ഐഡിയ ഞാൻ പറഞ്ഞുതരാം, ട്രിക്ക്. ഇത് തയ്ച്ചെടുത്തതിന് ശേഷം ഇവിടെ ലോക്ക് ചെയ്ത് ഇറക്കാം. തയ്ച്ചെടുത്തിട്ടാകുമ്പോൾ ഒരു ട്രിക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഫസ്റ്റ് സ്റ്റിച്ച് ചെയ്തിട്ടാകുമ്പോൾ ഇങ്ങനെ വലിച്ച് നോക്കാം. അവിടെ ക്രോസ് ആയതുകൊണ്ട് സ്റ്റിച്ച് എന്തെങ്കിലും അവിടെ എക്സ്റ്റെൻഡ് ആവാൻ വല്ല ബാലൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് അപ്പം തന്നെ പൊട്ടിക്കോളും. അപ്പം നമുക്കിവിടെ ഒന്നും പൊട്ടിയിട്ടില്ല. രണ്ടോളം ഇതുപോലെ ഇങ്ങനെ പിടിക്കുക, രണ്ട് എഡ്ജും ഇതുപോലെ ഒന്ന് വലിച്ചെടുക്കാം. പൊട്ടിയിട്ടില്ല കണ്ടോ. ഓക്കെ, അപ്പോൾ ഒരു സ്റ്റിച്ചും കൂടെ ഇടാം നമുക്ക് സേഫ്റ്റിക്ക് വേണ്ടിയിട്ട്, പാൻ്റല്ലേ. അപ്പോൾ രണ്ട് സ്റ്റിച്ച് വീതം രണ്ട് സൈഡിൽ ഇതുപോലെ ഞാൻ ഇട്ടെടുത്തിട്ടുണ്ട്. ഒരു സൈഡ് ഇതും അപ്പുറത്തെ സൈഡ് ഇതും. ഇനി നമുക്കിതിനെ ഓപ്പൺ ചെയ്തിട്ട് സൈഡ് ഫിറ്റ് ചെയ്ത് എടുക്കാവുന്നതാണ്. ഇതുപോലെ ഓപ്പൺ ചെയ്തെടുത്തു. രണ്ട് സൈഡിലും ഇതുപോലെ ഫേസ് ടു ഫേസ് വെക്കുക. നമ്മൾ അടിച്ച സ്റ്റിച്ച് ഉണ്ടല്ലോ, അത് രണ്ട് ഇതുപോലെ യോജിപ്പിച്ച് പിടിച്ചിട്ട് അവിടുന്ന് സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്ത് താഴെ കൊണ്ടുവന്ന് ഇവിടെ നിർത്താം. അഗൈൻ ഞാൻ പിടിച്ചിരിക്കുന്ന ലെഫ്റ്റ് ഹാൻഡിൻ്റെ അവിടുന്ന് സ്റ്റിച്ച് സ്റ്റാർട്ട് ചെയ്ത് ഇതുപോലെ ഇവിടെ എൻഡ് ചെയ്യാം. എന്നിട്ട് ഈ സൈഡും അതേപോലെ തന്നെ മുകളിൽ നിന്ന് തയ്ച്ച് താഴോട്ട് കൊണ്ടുപോകാം. അപ്പോൾ നമുക്ക് നല്ല ഫിറ്റിങ്ങിൻ്റെ കൂടെ തന്നെ പാൻറ്റ് തയ്ച്ച് കിട്ടും. സ്റ്റിച്ചിങ്ങിന് ഒരു കുഴപ്പമൊന്നും വരില്ല. മുകളിൽ നിന്ന് തയ്ക്കുന്നതുകൊണ്ട് നമുക്ക് രണ്ട് എഡ്ജും കറക്റ്റ് കിട്ടിയുള്ളൂ. ക്രോസ് ആയതുകൊണ്ട് നമ്മൾ ഒരേ സൈഡിൽ നിന്ന് തയ്ച്ചാൽ ചിലപ്പോൾ മുകളിലും താഴെ ആയി വരാൻ പോസിബിലിറ്റി ഉണ്ട്. ഇനി നമ്മൾ താഴെ മാർക്ക് ചെയ്ത് 2 ഇഞ്ച് ഉണ്ടെങ്കിൽ അത് ഇതുപോലെ മടക്കി തയ്ക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ ഫാബ്രിക് എക്സ്റ്റൻഷൻ നമ്മൾ കട്ട് ചെയ്ത് വെച്ച എക്സ്റ്റൻഷൻ അറ്റാച്ച് ചെയ്തിട്ട് മുകളിലോട്ട് ഇതുപോലെ മടക്കി സ്ലീവ്സിനൊക്കെ ചെയ്യുന്ന പോലെ ചെയ്തെടുക്കാം രണ്ട് സൈഡും. ഓക്കെ, ഞാൻ എലാസ്റ്റിക്കൊക്കെ വെച്ചെടുത്തു. വീഡിയോ കുറേ ലോങ് ആയി പോകും. എലാസ്റ്റിക് എത്ര എടുക്കണമെന്ന് വെച്ചാൽ അരവണ്ണത്തിൻ്റെ അകത്തുനിന്ന് ഒരു 2.5 ഇഞ്ച് കുറച്ചിട്ട് വേണം എലാസ്റ്റിക്കിൻ്റെ നീളം എടുക്കാൻ. എന്നിട്ട് ഇതുപോലെ അടിപൊളിയായിട്ട് ഇതുപോലെ വെച്ചെടുക്കാം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ ഫ്രണ്ട്സ്. അതുപോലെ എന്തെങ്കിലും വേറെ വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ ചാനലിലൊന്ന് വിസിറ്റ് ചെയ്യാം. കണ്ടോ, അടിപൊളി പാൻറ്റ് നമ്മൾ റെഡിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. 34 ആയിരുന്നു ലെങ്ത്ത് വേണ്ടത്. എന്തെങ്കിലും വീഡിയോ പുതിയതായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചാനലൊന്ന് വിസിറ്റ് ചെയ്ത് നോക്കണം. കൂട്ടുകാർക്ക് പഠിക്കാൻ പറ്റുന്ന ഒത്തിരി ഒത്തിരി വീഡിയോസ് നമ്മളെ ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഷോർട്ട് വീഡിയോ ആണെങ്കിലും ലോങ് വീഡിയോ ആണെങ്കിലും. അപ്പോൾ 34 ആയിരുന്നു നമുക്ക് വേണ്ടിയത്. കണ്ടോ, we got 34. കണ്ടോ, ലെങ്ത്ത് നമുക്ക് 34 കിട്ടിയിട്ടുണ്ട്. വിഡ്ത്ത് വന്നിട്ട് നമ്മളത് എത്രയായിരുന്നു? 13 ഇഞ്ചായിരുന്നു. 12 പ്ലസ് 1 ഇഞ്ചിൻ്റെ ക്രോച്ച്, 1.5 ഇഞ്ചിൻ്റെ ക്രോച്ച്, 11, 12ഉം 13.5. കണ്ടോളൂ. ഇത് നമുക്ക് ഇതിന് കയറുന്ന വരെ ഇടാം. ഇതെൻ്റെ കോട്ടൺ അല്ലാത്തതുകൊണ്ടാണ് ഞാൻ കളയാത്തത്. നല്ല എനിക്ക് വൈറ്റിൽ പ്രിൻ്റ് ആയതുകൊണ്ട് ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കളയാത്തത്.